അമേരിക്കയിൽ 20 ബില്യൺ ഡോളർ നിക്ഷേപിക്കാനൊരുങ്ങി ഫ്രഞ്ച് ഷിപ്പിംഗ് കമ്പനിയായ CMA CGM. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നാണിത്. ഈ നിക്ഷേപം വഴി യുഎസിൽ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് US president Donald Trump പറഞ്ഞു. Shipping Logistics, അടിസ്ഥാന സൗകര്യങ്ങൾ, ടെർമിനൽ നവീകരണം എന്നിവയുടെ പ്രവർത്തനങ്ങളിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ലോകത്തുടനീളം 750 കണ്ടെയ്നർ കപ്പലുകളാണ് CMA CGM കമ്പനിക്കുള്ളത്. കഴിഞ്ഞ ദിവസം CMA CGM ചെയർമാനും സിഇഒയുമായ റുഡോൾഫ് സദോയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്യത്ത് കൂടുതൽ കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. മുൻപൊരു ദിവസം ഒരു കപ്പൽ യുഎസ് നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കപ്പലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുമെന്നും ട്രംപ് പൊതുസമ്മേളനത്തിൽ പറഞ്ഞു. US flag കപ്പലുകളുടെ എണ്ണം 10-ൽ നിന്ന് 30ആയി ഉയർത്താനും CMA CGM പദ്ധതിയിടുന്നുണ്ട്. യുഎസിലെ ഷിപ്പിംഗ് മേഖലയെക്കുറിച്ച് ട്രംപ് വിശദീകരിച്ചു. വൈറ്റ് ഹൌസിൽ കപ്പൽ നിർമ്മാണത്തിന്റെ നടപടികൾക്കായി പുതിയ ഓഫീസ് നിർമ്മിക്കുന്നതിനുള്ള തീരുമാനവും ട്രംപ് പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കാനഡയെയും മെക്സിക്കോയെയും ലക്ഷ്യം വെച്ച ട്രംപ് അധിക തീരുവ നടപ്പാക്കുന്നത് നീട്ടിവെച്ച US president Donald Trump. ട്രംപിന്റെ 25% വരെയുള്ള തീരുവ നയം ഓഹരി വിപണിയെ വലിയ തോതിൽ ബാധിച്ചിരുന്നു. ഈ സാഹചര്യം പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടെ ട്രംപ് തീരുവ പ്രഖ്യാപനം നടപ്പാക്കുന്നത് ഏപ്രിൽ 2 വരെ നീട്ടിവെക്കുകയായിരുന്നു. തീരുവ നടപ്പാക്കുന്നത് വൈകിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ വ്യാഴാഴ്ചയാണ് ട്രംപ് ഒപ്പുവെച്ചത്. വിപണിയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ് തീരുമാനം നീട്ടിവെച്ചതെന്ന സൂചനകൾ ട്രംപ് തള്ളിക്കളഞ്ഞു. അടുത്തയാഴ്ച പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്കുള്ള വിശാലമായ തീരുവകൾ പരിഷ്കരിക്കുകയില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതിനു പിന്നാലെ തങ്ങളുടെ തീരുമാനം നടപ്പാക്കുന്നതും നീട്ടിവെച്ചതായും കാനഡയും മെക്സിക്കോയും അറിയിച്ചു. US ഉൽപ്പന്നങ്ങൾക്കും അധിക തീരുവ ചുമത്തുമെന്ന തീരുമാനവുമായി ഏപ്രിൽ 2 വരെ മുന്നോട്ടു പോകില്ലെന്നും എല്ലാ തീരുവകളും ഒഴിവാക്കുന്നതിനായി തങ്ങൾ തുടർന്നും പ്രവർത്തിക്കുമെന്നും കനേഡിയൻ ധനകാര്യമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് പറഞ്ഞു. നിയമവിരുദ്ധ കുടിയേറ്റം, ലഹരിമരുന്ന്, കള്ളക്കടത്ത് എന്നിവ തടയുന്നതിൽ പരാജയപ്പെട്ടെന്നാരോപിച്ചാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും US 25% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയത്. ഇത് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നു. ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% ഇറക്കുമതി തീരുവയും US ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ അമേരിക്കയുടെ ഈ നയത്തിന് സമാനമായ രീതിയിലുള്ള മറുപടിയുമായി കാനഡയും മെക്സിക്കോയും രംഗത്ത് വന്നു. 15,500 കോടി കനേഡിയൻ ഡോളറിന് മുകളിൽ വരുന്ന US ഉൽപ്പന്നങ്ങൾക്ക് 21 ദിവസത്തിനുള്ളിൽ തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചിരുന്നു. 3000 കോടി കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന US ഉൽപ്പന്നങ്ങൾക്കുള്ള കാനഡയുടെ 25% തീരുവ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നു. ഇതോടൊപ്പം കനേഡിയൻ പ്രവിശ്യകൾ US മദ്യത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. News desk, Keralakaumudi.